എടാ, നിനക്കൊരു കാര്യം അറിയോ? എന്റെ അച്ഛൻ ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് കള്ളനായ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇനി എന്റെ അച്ഛനെ പോലീസുകാരുടെ തല്ലുകൊള്ളാൻ ഞാൻ അനുവദിക്കത്തില്ല.
ഇല്ല.
അതുകൊണ്ട് ഇത് വിറ്റ് കിട്ടുന്ന കാശിന് ഞാൻ അച്ഛന് സ്വന്തമായിട്ടൊരു ബിസിനസ് ഇട്ട് കൊടുക്കും.
മേടിക്കേ. നമ്മൾ അച്ഛന്മാർക്ക് എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അതൊക്കെ പോട്ടെ, എന്ത് ബിസിനസ്സാണ് മോൻ അച്ഛന് ഇട്ട് കൊടുക്കാൻ പോകുന്നത്?
കുറച്ച് മദ്യക്കുപ്പി വാങ്ങിച്ചത് ബ്ലാക്കിന് വിൽക്കാൻ പറഞ്ഞാലോ?
കൊള്ളാം. അതാവുമ്പോ നിന്റെ അച്ഛൻ നീ ബിസിനസ് അല്ല ഇട്ട് കൊടുത്തത്, നിന്റെ അച്ഛനെ നീ എക്സൈസ് ഇറക്കി ഇട്ട് കൊടുത്തു.
പിന്നെ
എടാ മറ്റവനെ അതും ഇതും പറയാതെ എങ്ങനെ എടുക്കുക എന്നുള്ളത് പറഞ്ഞു കാണാ.
എടാ, നമ്മുടെ പ്ലാൻ എങ്ങാനും പുള്ളി അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശപിച്ച് മാനോ മയിലോ മൊയിലോ എന്തൊക്കെ ആക്കി കളയുന്ന.
അങ്ങനെങ്കിൽ പുള്ളി മുനിയല്ല, മജിക്ഷ മുതുകാട്.
പിന്നെ മജീഷ മുതുകാടോ?
എന്റെ അറിവിൽ ഇതുപോലെ നിന്ന് ഇപ്പൊ ആൾക്കാരെ മാനം മൂല്യമാക്കുന്ന മജിക്ഷ മുതുകാടാ.
ആ, അത് നിനക്ക് പുള്ളിയെ അറിയാത്തോണ്ടാ. ഇതത് തന്നെ അവന്റെ എൻട്രി.
ഏത്?
കണ്ടില്ലേ വവ്വാലുകൾ ചിറകിട്ടടിച്ചത്?
ആ
കണ്ടില്ലേ ചെന്നായിക്കൽ ഓളിയിട്ടത്?
കണ്ട് ആറ് ലൈലാ ഉഷയാ.
ഇത് അവന്റെ എൻട്രി തന്നെ. ലൈല ഉഷ, അയ്യോ, ലൈജമുനി.
സൂര്യശോഭയിൽ തെളിയുന്ന ശബ്ദകോടികൾക്കധിപനാം ദ്രോണ, ഉദയത്തിലോങ്കാര ശംഖമാം ദ്രോണ, ശരമാരിയാൽ ശിവനെ അർച്ചിച്ച ദ്രോണ,
ആ വരുന്നടാ.
അയ്യോ, എനിക്ക് ഇത്ര വലിയ എൻട്രി പഞ്ച് വേണ്ടേ?
ഏ,
എടാ ഫാൻ നിർത്തുക, ഫാൻ നിർത്താനേ.
നിർത്ത് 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 നിർത്ത്.
അയ്യോ,
എന്നെ സൗണ്ട് ഇല്ലാതിരിക്കുന്നേ?
ചിരിച്ചല്ല, കാറ്റടിച്ചിട്ട് കിറി കോഞ്ഞാടി പോണാടവേ.
ഓ, ഒരു 2 ദിവസമായിട്ട് അവിടെയായിരുന്നു.
എന്റെ പൊന്നടാവേ, ഒന്നും പറയണ്ട. ഞങ്ങളുടെ വന്ന വഴിക്ക് നമ്മുടെ ഈ ആശ്രമത്തിന് മുമ്പിലുള്ള മരത്തിന്റെ ചോട്ടില് ഒരു പരുന്തിന്റെ കൂട് കിടക്കാം. അതിനകത്ത് രണ്ട് മുട്ടയും. ഞാൻ ഈ മുട്ട വിരിഞ്ഞുണ്ടോന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് മുട്ട വിരിഞ്ഞു വന്ന കുഞ്ഞാന്ന് പറഞ്ഞിട്ട് പരുന്തന്നെ റാഞ്ചി കൊണ്ടുപോയി കൊമ്പത്തേറ്റ് വെച്ചില്ലേ.
അപ്പൊ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ആ പരുന്തോട് പറഞ്ഞാ പോരെ, നിങ്ങൾ ആ മുട്ട വിരിഞ്ഞു വന്ന കുഞ്ഞല്ലെന്ന്.
ഞാൻ വാ തുറന്നല്ലേ, അപ്പൊ തീറ്റ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇത്ര ഉള്ളൊരു പച്ചമീൻ എന്റെ വായിലേക്ക് കുത്തിയേറ്റ്.
ആ
ഒന്നും നോക്കിയില്ല, നേരെ ഭസ്മം എടുത്ത് കണ്ണിലേക്ക് ഇട്ടത് തിരിഞ്ഞപ്പോ ഫോറസ്റ്റുകാർ എന്നോടൊക്കെ ആരാ പരുന്തിനെ ഉപദ്രവിച്ചെന്ന്. ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു സാറേ, പരുന്താണ് എന്നെ ഉപദ്രവിച്ചത്, ഞാനിവിടുത്തെ ഒരു വലിയ ദിവ്യനാന്ന് പറഞ്ഞു. അപ്പൊ അവർ വിശ്വസിച്ചില്ല. ഞാൻ പറഞ്ഞു, ഒരു 500 നോട്ടുകൾ കാണിച്ച് ചക് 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 2000 രൂപയ്ക്ക് കയ്യിലേക്ക് കൊടുത്തു. അപ്പൊ എന്റെ പേരിലേ 2 കേസാ.
കണ്ടോ, രണ്ടു ദിവസോ അതിനെത്തിനാ?
ഒന്ന് പരുന്തിനെ ഉപദ്രവിച്ചാലും പിന്നെ കള്ളനോട്ടടിച്ചാലും.
ഓ
അതെ, ഞാൻ പറഞ്ഞയപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്തോ കറക്റ്റായിട്ട്?
ചെയ്തു
ചെയ്തു ചെയ്തു ചെയ്തു ചെയ്തു.
മാനിന് ഇങ്ക് കൊടുത്തോ?
കൊടുത്തു
കൊടുത്തോ,
കലമാനെ പല്ല് തേപ്പിച്ചോ?
തേപ്പിച്ചു.
തേപ്പിച്ചോ.
കരടീനെ കുളിപ്പിച്ചോ?
കരടീനെ കുളിപ്പിച്ചില്ല.
അതന്നാ പിണങ്ങി നിൽക്കുവാണെങ്കിൽ വിളിച്ച് മടിയിലിരുത്തി ഒന്ന് അനുനയിപ്പിക്കണ്ടേ?
കരടി പിണങ്ങി നിൽക്കുക. അനുനയിപ്പിക്കാനിട്ട് അവിടെ നിൽക്കുന്നത് പിശാരടി ഇല്ല, കരടിയാണ്. ഓരോ അടി അടിച്ചിട്ട് 4 കറക്കം കറങ്ങിയിട്ടാണ് ഞാൻ മിനിഞ്ഞാന്ന് ഇവിടെ വന്ന് വീണത്. അറിയാവോ?
മാട്ടുക്കൂട്ടം കൂടിയാർന്നാ?
പാട്ടുകൂട്ടാ.
പിന്നെ മാടുകള് കൂട്ടം കൂടുന്ന കാട്ടില് നമ്മൾ മാട്ടുക്കൂട്ടം എന്നല്ലേ പറയണത്.
അരണ മാത്രം വന്നിട്ടില്ല.
അയ്യോ, എന്നാ പറ്റി?
അവൻ ഇങ്ങോട്ട് വരാനുള്ള വഴി മറന്നു പോയെന്ന്.
എന്റെടാവേ, കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഇത്രയും വലിയ കുപ്പി ബ്രഹ്മി ഞാൻ കൊടുത്തത്.
ആ പുല്ല് എവിടെ വെച്ചെന്നാണ് അവൻ ആദ്യം മറന്നുപോയത്.
അത് ശരി.
ആ ആ
പിന്നെ ആ ഓന്തിന് ഞാനൊരു 100 രൂപ കൊടുക്കാണ്ടായി, അതാവും ഒന്ന് മേടിച്ചാർന്നോ?
ആ 100 രൂപയല്ല, 700 രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്.
700 രൂപ എന്തിന്?
ഓരോ മണിക്കൂറും മുനി പറഞ്ഞിട്ടാന്ന് പറഞ്ഞ് ഓരോ നിറത്തി വന്ന് 100 രൂപ വെച്ച് മേടിച്ചോണ്ട് പോയി. അങ്ങനെ 700 രൂപയായി. ഇനി മൊത്തം 700 രൂപ അവൻ്റെ അത് മേടിക്കണം കേട്ടാ.
ഈശ്വരാ, ധാരാളം ഇവിടെ ഈ ആല് കൊണ്ട് നട്ടത്.
അപ്പൊ അത് നമ്മുടെ ആശ്രമത്തിനൊരു തണലായിക്കൊണ്ട് ഞാൻ കൊണ്ട് നട്ടാണ് ഗുരു.
അസംഭവ്യം, സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചിരിക്കുന്നു.
നീ എന്നാ പണികളാ കാണിച്ചത്?
ഒരു കയ്യെത്താൻ പറ്റും.
അത് വല്ല ദിവ്യ മണ്ണാന്ന് തോന്നുന്നു.
ഞാനൊരു അബദ്ധം പറ്റി പോയതല്ലേ.
മണ്ണൊന്നുമല്ല, ഇനി ഞാൻ എവിടെ പോയി ഇന്ന് മൂത്രമൊഴിക്കണവേ?
ആണ്ടേ
ഒരു മിനിറ്റ്, എന്തുവാ
മൂന്ന് ഞാനിവിടെ ഇല്ലാതിരുന്ന ഇന്നലെ മിനിങ്ങാന്നൊക്കെ നിങ്ങൾ എന്നാ ചെയ്യുമായിരുന്നു?
വിളിക്കുന്നു.
ഗുരു, ഞാൻ പറയാം.
ആ,
ഞാൻ ഇന്നലെ പണിക്ക് പോയി, ഇവൻ ഗുരുവായൂർ അമ്പലം നടയിലും പോയി.
നല്ല കാര്യമാണ്. പൈസ കിട്ടണമെങ്കിൽ പണിക്ക് പോകണം, ദൈവാനുഗ്രഹവും വേണം.
അയ്യോ, അതല്ല പറഞ്ഞത്.
പിന്നെ
അവൻ പണി സിനിമയ്ക്കും പോയി, ഞാൻ ഗുരുവായൂരമ്പലമാണോ സിനിമ കാണാനും പോയി, അതാണ് പറഞ്ഞത്.
ഇനി സിനിമയ്ക്ക് പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോകാമോ?
ആ, കരിമ്പും ചണ്ടി പോലെ ആയില്ലേ? ഇനി ആവശ്യം മാറിയില്ലേ?
കരിമ്പിൻ ചണ്ടിയോ?
ആ
എന്റെ ആരോഗ്യത്തെ പറ്റി നീ മിണ്ടിപ്പോരുത്.
ഏ
എടാ, എല്ലാ ദിവസവും 700 അടി പൊക്കമുള്ള മരത്തിന്റെ മേളിൽ കയറി താഴേക്ക് ഞാൻ ചാടും.
ഓ,
കഴിഞ്ഞ ദിവസം ചാടിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ ഭൂമിയിലെത്തിയ.
അയ്യോ, അതെന്നാ പറ്റി?
താടിക്ക് മുടിക്കും കാറ്റ് പിടിച്ചിട്ട് അപ്പൂപ്പൻ താടി പോലെ അങ്ങനെ പാറിപ്പറന്ന് കിടക്കുമായിരുന്നത്.
ഓ, മുനീനെ സമ്മതിക്കണം കേട്ടോ. ആരോഗ്യം എന്നൊക്കെ പറഞ്ഞാ ഭയങ്കര കേമ.
ഞാനല്ലായിരുന്നു കേമൻ, എന്റെ അച്ഛൻ ബ്രഹ്മചാരിയായിരുന്നു കേമൻ.
ഏ ആണോ?
ആ,
ആ,
ഒരു മിനിറ്റ്, അച്ഛൻ ആരാന്നാ പറഞ്ഞേ?
എന്നാ ബ്രഹ്മചാരി?
അല്ല അപ്പ മുനി, അല്ല അപ്പ മുനി,
അത് ഇടയ്ക്ക് ചെറുതായിട്ട് അച്ഛനൊന്ന് ചാരി.
വെറുതെ അല്ലേ എനിക്കൊരു കൺഫ്യൂഷൻ അടിച്ചു പോയത്.
എടാ മക്കളെ, അധിക നാള് ഇനി ഞാനിവിടെ കാണില്ല.
ഓ
പ്രാന്തപര, ഞാൻ ചാവാൻ പോകുന്നല്ല പറഞ്ഞ, ഞാൻ ഇവിടുന്ന് സ്ഥലം മാറി പോകാൻ തീരുമാനിച്ചു.
അല്ലേ അങ്ങനെ
പക്ഷെ അതിനു മുമ്പ് എന്റെ അനന്തരാവകാശികളായി നിങ്ങൾ രണ്ടുപേരിൽ ഒരാൾക്ക് ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വൈഡൂര്യ മാണിക്യം നിങ്ങളുടെ കയ്യിൽ തരും.
ആ ആ,
പക്ഷെ അത് ആര് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം.
ഗുരു, ഞങ്ങൾ രണ്ടുപേരെ നിങ്ങൾ പരീക്ഷിക്കരുത്.
ആ
ഞങ്ങൾ രണ്ടുപേരും രണ്ട് ശരീരമാണെങ്കിലും ഒറ്റ മനസ്സാ.
ആ
അതുകൊണ്ട് അവന് കൊടുക്കണ്ട, അതെനിക്ക് തന്നെ.
അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി കേട്ടോ. ഗുരുവിനെ രാവിലെ എഴുന്നേപ്പിക്കുന്ന, സ്കൂളിൽ കൊണ്ടുവന്ന, പല്ല് തേപ്പിക്കുന്ന, മുറ്റത്തിരുത്തി തൂത്ത് വാരാൻ പഠിപ്പിക്കുന്ന ഒക്കെ ഞാൻ. അതുകൊണ്ട് എനിക്ക് ആ നീ എന്നാ പറയുന്നത്?
അത് നടക്കുന്ന കാര്യം ഗുരു, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ആ സാധനം
ആ പോയർക്ക അവിടുന്ന്.
നിങ്ങൾ വെറുതെ കിടന്ന് തമ്മിൽ തല്ല് കൂടണ്ട.
ആ
കൂടുന്നില്ല.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാനിത് തന്നില്ല. ഞാൻ സ്ഥലം മാറിപ്പോണ ഇടവകയിൽ ആർക്കെങ്കിലും കൊടുത്തോളാം.
ഇടഭാഗയോ?
അല്ല ബാബാ, അവിടെ പല വക ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ആർക്കെങ്കിലും കൊടുത്തോളാം.
ആ,
എനിക്കൊരിച്ചിരി സമാധാനം തരാവോ? തലയ്ക്ക് സ്വൈര്യം തരുവോ?
തലയ്ക്ക് തൊഴിലും കിട്ടണമെങ്കിൽ ആദ്യം ഈ താടിയും മുടിയും വെട്ടി പിടിച്ച് മര്യാദയ്ക്ക് പോയിരിക്കണം.
അത് നടക്കൂല.
അയന്നാ.
എടാ, താടിയും മുടിയും കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ എന്നെ ആരും മുനീന്ന് വിളിക്കല്ല, സുനി എന്നല്ലേ വിളിക്കോളൂ.
ആ
അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ രണ്ടാഴ്ചയായിട്ട് കാട്ടിക്കട അലഞ്ഞിരിഞ്ഞ് നടക്കുവാണ്.
ഓ,
എനിക്കൊരു ഇച്ചിരി നേരം ഒന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അയ്യോ അമ്മ. ആ.
എടാ, നമ്മൾ രണ്ടുപേരും കൂട്ടുകാരല്ലേ?
അതെ,
നമ്മൾ എന്തിനാണ് ഇതിനു വേണ്ടി വിഷയം ഉണ്ടാക്കുന്നത്? എടാ, നമ്മൾ രണ്ടുപേരും ഒറ്റക്കെട്ടായി ഇന്ന് കഴിഞ്ഞാൽ നമുക്ക് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല.
പക്ഷെ ഈ പുള്ളി സന്തോഷിപ്പിച്ച് എങ്ങനെയാണ് ആ മാണിക്ക് കൊടുക്കുന്നത്?
ഒരു വഴിയുണ്ട്, നിന്റെ കൂടെ നിൽക്കുവോ?
നിക്കാം.